അപ്പൊ പാമ്പുകൾ നമ്മളെ വീട്ടിലും പരിസരത്തും വരുന്നത് എങ്ങനെ തടയാന്ന് ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ പാമ്പുകൾ എങ്ങനെയാണ് നമ്മളെ വീട്ടിലും പരിസരത്തും വരുന്നത് എന്നുള്ളത് നമ്മൾ അറിയണ്ട വേണ്ടിയിട്ട് എലികൾ വരും. അപ്പൊ എലികൾ വന്നു കഴിഞ്ഞാൽ എലികളെ തിന്നാൻ വേണ്ടിയിട്ടാണ് പാമ്പുകൾ ചേരകളൊക്കെ നമ്മളെ വീട്ടു പരിസരത്തേക്ക് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ ഒരു സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിനോട് ചേർന്നിട്ട് ഇങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ വീട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ കൃഷിയിടത്തിലും അതേപോലെ വീടിനും വീടിന്റെ പരിസരത്തൊക്കെ പാമ്പ് ശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, എന്ത് കാരണത്താലാണ് നമ്മളെ വീട്ടു പരിസരത്തൊക്കെ പാമ്പുകൾ വരുന്നത്, അപ്പൊ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയച്ച പാമ്പുകൾക്കും അതേപോലെ നമുക്കും ദോഷകരമല്ലാത്ത രൂപത്തിൽ നമുക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ പാമ്പുകൾ നമ്മളെ വീട്ടിലും പരിസരത്തും വരുന്നത് എങ്ങനെ തടയാന്ന് ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ പാമ്പുകൾ എങ്ങനെയാണ് നമ്മളെ വീട്ടിലും പരിസരത്തും വരുന്നത് എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അപ്പൊ പാമ്പുകൾ നമ്മളെ വീട്ടു പരിസരത്ത് വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഫുഡ് വേസ്റ്റുകൾ ഉണ്ടല്ലോ. അപ്പൊ ഫുഡ് വേസ്റ്റുകൾ നമ്മൾ വീടിന്റെ പരിസരത്ത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്നാൻ വേണ്ടിയിട്ട് എലികൾ വരും. അപ്പൊ എലികൾ വന്നു കഴിഞ്ഞാൽ എലികളെ തിന്നാൻ വേണ്ടിയിട്ടാണ് പാമ്പുകൾ ചേരകളൊക്കെ നമ്മളെ വീട്ടു പരിസരത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഫുഡ് വേസ്റ്റ് ഒക്കെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമ്പോസ്റ്റ് ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീടിനും പരിസരത്തും കുറച്ച് വിട്ടിട്ടായിട്ടുള്ള സ്ഥലങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു കുഴിയെടുത്ത് വേസ്റ്റ് അതിലിട്ട് മൂടുന്ന രൂപത്തിൽ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ നമ്മളെ വീട്ടിലൊക്കെ വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വീട് പരിസരത്തൊക്കെ ഇതുപോലത്തെ കാടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്താലോ അല്ലെങ്കിൽ നല്ല ചൂട് വന്നാലോ അത് ഈർപ്പം തേടിയിട്ടൊക്കെ ചില തണുപ്പ് തേടിയ സ്ഥലങ്ങൾ നോക്കിയിട്ട് അത് മൂവ് ചെയ്യും. അപ്പൊ അത് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഭാഗങ്ങളിലൊക്കെ കാട് പിടിച്ചിട്ട് കിടക്കുകയാണ്, എന്നുവെച്ചാൽ നമ്മളെ വീട്ടു പരിസരത്തൊക്കെ നല്ലൊരു തണുപ്പുള്ളൊരു സ്ഥലമുണ്ട്, അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് പാമ്പുകൾ മൂവ് ചെയ്തിട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനോട് ചേർന്നിട്ടുള്ള കെട്ടുകൾ ഇതിനൊക്കെ ഹോളുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പൊ ആ ഹോളിലൊക്കെ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മളെ വീടിന്റെ പരിസരത്തുള്ള കെട്ടുകളിലൊക്കെ ഇതുപോലത്തെ ഹോളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മുൻകൂട്ടി അടച്ചു വെക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വീടിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ, അടുക്കള ഭാഗമാണ്. അപ്പൊ ബാക്കിൽ ഫുള്ളായിട്ട് കാടന്നാണ്. അപ്പൊ ഞാനിത് കറക്റ്റായിട്ട് തന്നെ സ്നാക്ക് റിപ്പല്ലന്റും അതേപോലെ ബ്ലീച്ചിങ് പൗഡറും കറക്റ്റായിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ശല്യം തീരെ വീടിൻ്റെ ഉള്ളിലേക്ക് ശല്യം വരുന്നത് വളരെ കുറവാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ തേക്കാത്ത വീടാണല്ലോ എൻ്റെത്. ഇതേപോലത്തെ തേക്കാത്ത ഇപ്പൊ ആ വീടിന് കുരുഡീസിന്റെ ഹോളുകൾ കണ്ടില്ലേ. അപ്പൊ ഇങ്ങനത്തെ ഹോളുകളിലൊക്കെ ചുവർപ്പാമ്പ് വന്ന് നിൽക്കും. അത് വെച്ചാൽ നമ്മളെ വെള്ളിക്കെട്ടിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയല്ലോ, ചെറിയ പാമ്പാണ്, വെനമില്ലാത്ത പാമ്പാണ് കേട്ടോ ഈ ചുവർപ്പാമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതുപോലെ കെട്ടിന്റെ നമ്മൾ തേക്കാത്ത വീടിന്റെ ഹോളുകളിലൊക്കെയാണ് ഇത് നിൽക്കുക. അപ്പൊ ഇതിന്റെ പ്രധാന ഭക്ഷണം എന്ന് പറഞ്ഞാൽ പല്ലിയാണ് കേട്ടോ. അപ്പൊ പല്ലികളെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരിക. അപ്പൊ ഇങ്ങനത്തെ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേ രൂപത്തിൽ തന്നെ വെനമുള്ള ഒരു പാമ്പാണ് വെള്ളിക്കെട്ട, ശംഖുവര എന്നൊക്കെ നമ്മൾ പറയുന്നത്. അത് നല്ല രീതിയിൽ തന്നെ വെനമുള്ളതാണ്.
അപ്പൊ ഈ പാമ്പ് നമ്മൾ കൂടുതലായിട്ട് കാണല് വീടിന്റെ പരിസരത്തുള്ള കിണറുകളിലൊക്കെയാണ് കേട്ടോ. അപ്പൊ കിണറുകളിലൊക്കെ ഇതുപോലത്തെ വലകൾ, നൈസ് കണ്ണിയുള്ള വലകൾ ഇട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലിയ വലകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചേര പാമ്പൊക്കെ വന്ന് കുടുങ്ങാനും ചാൻസ് കൂടുതലാണ്. നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് ഇത് കയറുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിലൊന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ എലിന്റെ ശല്യം. എലിന്റെ ശല്യം നമ്മളെ വീടിന്റെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ, മൂർഖനും ചേരൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ എലികളെ തിന്നാൻ വേണ്ടിയിട്ട് കയറി വരാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം കിട്ടിയാൽ നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുന്നതാണ് കേട്ടോ. അപ്പൊ അതിനെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ജനാലിക്കൊക്കെ ഇതിപ്പോ ഞാനൊരു സാധാ രീതിയിലുള്ളൊരു നെറ്റാണ് അടിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെ. അപ്പൊ ഇത് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇപ്പൊ കൊതുക് കയറാതിരിക്കാനുള്ള നെറ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ജനാലിന്റെ മേലൊക്കെ ഇത് അടിച്ചിട്ട് കഴിഞ്ഞാലൊക്കെ ഇത് കയറി വരുന്ന നമുക്ക് കുറെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ഉള്ളിലുള്ള ഇതുപോലത്തെ എയർ ഹോളുകളൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പാമ്പുകൾ അബദ്ധത്തിൽ നമ്മളെ വീട്ടിലേക്ക് കയറി പോകുന്നതാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ പാമ്പുകൾ അധികമായിട്ടും അരു പറ്റിയിട്ടാണ് എഴിഞ്ഞു പോവുക. അപ്പൊ ഈ കെട്ടിന്റെ അരു പറ്റിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് എഴിഞ്ഞു പോവുക. അപ്പൊ എഴിഞ്ഞു പോകുന്ന ടൈമിൽ ഇപ്പൊ ഒരു 10 മീറ്റർ അപ്പുറം വരെ എന്തെങ്കിലും ഒരു ശബ്ദം, അത് ചിലപ്പോൾ നമ്മൾ നടക്കുന്ന ഒരു ശബ്ദം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പണിയെടുക്കുന്ന ഒരു ശബ്ദം ഇതിന് ഭൂമിയിലൂടെ വെച്ചാൽ തരംഗ രൂപമാണ് ത്വക്കിൽ അതിന്റെ സ്കിന്നിലൂടെ അതിനറിയാൻ വേണ്ടി പറ്റും തരംഗങ്ങൾ. അതിനാണ് പണ്ട് മുതലുള്ള ആൾക്കാർ പറയും, ഇപ്പോൾ ഒരു കാട്ടിലേക്കൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചെരുപ്പ് ഇങ്ങനെ ഒരതി നടക്കണം എന്നുള്ളത്. കാരണം ഇത് മണ്ണിൽ അതിന്റെ തൊലി പറ്റി കിടക്കുന്നതിനെ കൊണ്ട് തരംഗ രൂപേണ ഇത് പെട്ടെന്ന് സെൻസ് ചെയ്യും. അപ്പൊ അങ്ങനെ സെൻസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഇതിൽ എഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടെന്ന് അതിന് അറിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് എന്ത് ഹോളാണോ ഉള്ളത് ആ ഹോളിലേക്ക് കയറി പോകുന്ന ഒരു സ്വഭാവമാണ് പാമ്പുകൾക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ പാമ്പുകൾക്ക് പൂർണ്ണമായിട്ടുള്ള കാഴ്ചശക്തി ഇല്ല, ജസ്റ്റ് നേല് രൂപത്തിൽ മാത്രമേ കാണുള്ളൂ. അപ്പൊ തൊട്ടടുത്ത് എന്തെങ്കിലും ഹോള് രൂപത്തിൽ കാണാൻ ഇപ്പൊ നമ്മളെ ജനവാതിലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ എയറോളാവാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഹോളുകളാവാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഹോളുകൾ കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്ത് മാറുന്ന ഒരു സ്വഭാവം കാണിക്കും. അങ്ങനും നമ്മളെ വീടിൻ്റെ അകത്തേക്ക് പാമ്പുകൾ കയറാം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ വെള്ളം കയറുന്ന സമയത്ത്, നല്ല മഴ പെയ്യുന്ന സമയത്ത്, അതുപോലെ ചൂട് കൂടുന്ന സമയത്ത് തണുപ്പ് തേടിയിട്ടൊക്കെ പാമ്പുകൾ വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ വീടിനോട് ചേർന്നിട്ട് നമ്മൾ ഈ വിറക് കൂട്ടിയിടുക, അല്ലെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിടുക. അപ്പൊ അങ്ങനെയൊക്കെ കൂട്ടിയിടുമ്പോൾ അതിൻ്റെ അടിയിൽ തണുപ്പുണ്ടാവും. അപ്പൊ അതൊരു ഹോള് രൂപത്തിലൊക്കെയാണ് പാമ്പുകൾക്ക് തോന്നുക. അപ്പൊ അങ്ങനെ വീടിന്റെ സൈഡിൽ നമ്മൾ ഇതേപോലത്തെ സാധനങ്ങൾ കൂട്ടിയിടാതിരിക്കുക. കാരണം അങ്ങനെ കൂട്ടിയിട്ടാലും പാമ്പുകൾ ഇങ്ങനെ വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ പാമ്പുകൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ട് മുതലേ ഓരോരുത്തർ ചെയ്യുന്നൊരു രീതികളുണ്ട്. നമ്മളെ മണ്ണെണ്ണ ചിമ്മിണി സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതേപോലെ ഡീസൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചിലർ വെളുത്തുള്ളി അരച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക, ചിലർ പാൽക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുകയാണ് snake repellent എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു കോഴിക്കോട് ബേസ്ഡ് ഒരു കമ്പനീൻ്റെ ഒരു പ്രോഡക്റ്റ് ആണ് snake repellent. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെയാണ് കിട്ടുക, വളക്കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഇപ്പൊ കോഴിക്കോടുള്ള വളക്കടയിൽ നിന്നൊക്കെ ഇത് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഒരു സ്പൂണിൽ പൗഡർ എടുത്തിട്ട് നമ്മൾ അതിലും വരുമ്പിലൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാമ്പ് ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. ഇനി വളക്കടയിൽ നിന്ന് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ ഡീറ്റെയിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു കോഴിക്കോട് ബേസ്ഡ് കമ്പനിയാണ്. അപ്പൊ അവരുടെ കസ്റ്റമർ കെയർ നമ്പറും ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വില വരുന്നത് 400 ഗ്രാമിന് 200 രൂപയാണ് കേട്ടോ വില വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ ഉണ്ടല്ലോ, ഇപ്പോൾ കെമിക്കൽ വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ നല്ല സ്ട്രോങ് ഉള്ള ബ്ലീച്ചിങ് പൗഡർ കിട്ടും. അപ്പൊ ഈ സ്ട്രോങ് ഉള്ള ബ്ലീച്ചിങ് പൗഡർ നമുക്ക് ഇതേപോലെ നമ്മൾ അതിന്റെ ചുറ്റുപാടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും പാമ്പ് ശല്യം വീട്ടിലേക്കും പരിസരത്തേക്കും വരുന്ന നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മൾ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, പാമ്പ് ശല്യം നമ്മൾ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെങ്ങനെയാണ് വരാതിരിക്കാൻ വേണ്ടി? കാരണം അതിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് കൊടുക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ മണ്ണെണ്ണ ആയിക്കോട്ടെ, ഡീസൽ ആയിക്കോട്ടെ, വെളുത്തുള്ളി മിശ്രിതം ആയിക്കോട്ടെ, ഈ പറഞ്ഞ രണ്ട് രീതികളായിക്കോട്ടെ, ഏത് തന്നെയാണെങ്കിലും അതിന്റെ ഒറ്റ ഉദ്ദേശമുള്ള വെച്ചാൽ പാമ്പുകൾ മണം പിടിച്ചിട്ടാണ് എര തേടുക. അപ്പൊ എര തേടി മണം പിടിച്ചിട്ടാണ് നമ്മളെ വീട്ടു പരിസരത്തേക്കും ഇവിടത്തേക്കൊക്കെ വരുന്നത്. അപ്പൊ അത് വരുന്ന ടൈമിൽ അതിന്റെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ കെമിക്കലിന്റെ സ്മെല്ല് വരുമ്പോൾ അതിന്റെ എര പിടിക്കാനുള്ള മണം പിടിച്ച് വരുന്നത് അവിടെ ബ്ലോക്ക് ആവാണ് ചെയ്യുക. അപ്പൊ ഈ ഒരു ബാഡ് സ്മെല്ല് അതിന് വരുമ്പോൾ അതിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആ മണം ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അത് മൂവ് ചെയ്തിട്ട് വേറെ ഭാഗത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു പാമ്പുകൾക്ക് സ്മെല്ല് ചെയ്യാനുള്ള കഴിവില്ല എന്നുള്ളത്. അങ്ങനെയല്ല, പാമ്പുകൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഘ്രാണേന്ദ്രിയത്താണ്. കാരണം ഇപ്പോൾ കാഴ്ച ശക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഷാഡോ മാത്രമേ കാണൂ, അതേപോലെ തന്നെ കേൾവി ശക്തി. അപ്പോൾ പാമ്പുകൾ എപ്പോഴും മൂവ് ചെയ്യുന്നത് അതിൻ്റെ സ്മെല്ല് എടുത്തുകൊണ്ടാണ്. അപ്പോൾ പാമ്പുകൾ സ്മെല്ലെടുക്കുന്ന മൂക്ക് കൊണ്ടല്ല, അതിൻ്റെ നാവ് പുറത്തേക്ക് ഇട്ടിട്ട് സെൻസ് ചെയ്തിട്ടാണ് അത് സ്മെല്ല് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുന്നതിലൂടെ അതിന്റെ സ്മെല്ല് അവിടെ ബ്ലോക്കായി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ചെറിയൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മേലെ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഡീസൽ ഒഴിച്ചു കൊടുക്കുക, ഇനി ഇതുപോലത്തെ ബ്ലീച്ചിങ് പൗഡറുകൾ ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നമ്മളെ ശരീരത്തിൽ ആസിഡ് വീണാൽ എന്താണോ അതേ രൂപത്തിലാണ് പാമ്പിന്റെ സ്കിന്നിൽ ഈ മണ്ണെണ്ണ ഇത് വന്നാൽ അത് നരകിച്ച് ചത്തുപോകുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ ചെയ്യരുത്. നമ്മളെ ഉദ്ദേശം എന്താ, നമ്മളെ വീട്ടിലും പരിസരത്തും പാമ്പുകൾ വരരുത്, അതിനുള്ള പ്രതിരോധമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഈ snake repellent നമ്മളെ വീട്ടു പരിസരത്തും അതേപോലെ അതിരിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഇതേപോലെ ഒരു സ്പൂണിൽ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിനോട് ചേർന്നിട്ട് ഇങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പൊ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികൾ കൈകൊണ്ട് തൊടാതെ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ പാമ്പ് ശല്യം ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ എല്ലാ പാമ്പ് ശല്യം വരുന്നൊരു പേടിയുള്ളൊരു സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു തവണ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ മഴ ഉള്ള സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ എഫക്റ്റ് കിട്ടുന്നതല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇതിന്റെ എഫക്റ്റ് പോകുന്നതാണ്. അപ്പൊ മഴ ഇല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ വീടിന്റെ സൈഡിൽ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് അതിരിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കൂടുതൽ സ്ഥലമുള്ളവർക്ക് ഈ snake repellent വാങ്ങിയിട്ടൊക്കെ ഇട്ട് കൊടുക്കൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം 200 റുപ്യ വില വരുന്നുണ്ടല്ലോ 400 ഗ്രാമിന്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊക്കെ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിയിട്ടൊക്കെ ഇട്ട് കൊടുത്താലും മതി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.